അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ മക്കൾക്ക് ഒരാപത്ത് വരുന്നത് നമുക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരിക്കും. മക്കൾക്ക് ഒരാപത്തും വരാതിരിക്കാൻ മക്കൾ വീട്ടിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ, അത് സ്കൂളിലേക്കായാലും മറ്റ് എവിടേക്കാണെങ്കിലും വീട്ടിൽ നിന്നും പുറത്തിറങ്ങുന്ന സമയത്ത് യാ ഹഫീളു യാ റഖീബു എന്ന് പറയുന്ന ഈ ഇസ്മുകൾ മക്കളുടെ പിരടിയിൽ കൈവച്ചുകൊണ്ട് 12 തവണ ചൊല്ലുക. കൂടാതെ മക്കളോട് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ എന്ന് ചൊല്ലാനും പറയുക. ഇത് മക്കളെ പഠിപ്പിക്കുക. വീട്ടിൽ നിന്നും എപ്പോൾ പുറത്തിറങ്ങുമ്പോഴും ഈ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹുവിൻ്റെ വലിയ കാവലുണ്ടാകുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. ഈ അറിവ് എല്ലാവർക്കും ഉപകാരമുള്ളതാണ്.